ലോക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മഹാസംഭവങ്ങളിലൊന്നാണ് 1924 ആലുവ അദ്വൈതാശ്രമത്തിൽ sreenarayanaguru സംഘടിപ്പിച്ച സർവമത മഹാസമ്മേളനം. അതിൻ്റെ ശതാബ്ദി ഭാരതത്തിനകത്തും പുറത്തും ആഘോഷിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി ശിവരാത്രി നാളിൽ നാളെ 2024 മാർച്ച് മാസം 8-ാം തീയതി ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് വിപുലമായ സർവ്വസമ്മേളനം നടക്കുകയാണ്. എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് സർവമത സമ്മേളനത്തിന് അന്ന് ഒരുക്കങ്ങൾ നടന്ന പുണ്യഭൂമിയിലാണ്. എൻ്റെ പുറകിൽ കാണുന്നത് വൈദിക മഠമാണ്. ഈ വൈദിക മഠത്തിലാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അന്ന് വിശ്രമം കൈക്കൊണ്ടിരുന്നത്. ഇത് അന്നത്തെ രൂപത്തിൽ തന്നെ പുനഃസംവിധാനം ചെയ്ത് ഭക്തജനങ്ങൾക്ക് ദർശനാർത്ഥം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ സർവമത സമ്മേളനം നടന്നപ്പോൾ അതിൽ വിശിഷ്ടാതിഥികളായവർക്ക് താമസിക്കുവാൻ വേണ്ടി ഒരുക്കിയിരുന്ന സർവമത സമ്മേളന ഹാള് എന്നോടൊപ്പമുണ്ട്. 3, 4 തീയതികളിൽ സർവമത സമ്മേളനം നടക്കുകയും 5-ാം തീയതി സമ്മേളനത്തിൽ പങ്കെടുത്ത പല സ്ഥലത്തിൽ നിന്നും കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും വന്ന വിശിഷ്ട അതിഥികൾക്ക് സ്വീകരണവും യാത്രയയപ്പുമാണ് നടന്നത്. അത് ഇവിടെ ഉള്ള സമ്മേളന ഹാളിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. അങ്ങനെ വളരെ ശ്രദ്ധേയമായി ലോക ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഈ ആലുവ അദ്വൈതാശ്രമ പുണ്യഭൂമി ഭക്തജനങ്ങൾ വന്ന് ഇത് വന്ന് ദർശിച്ച് ഗുരുവിൻ്റെ അപാരമായ ദീർഘമായ കാഴ്ചപ്പാട് മനസ്സിലാക്കി ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സഹോദരന്മാരായി കഴിയുന്ന ആ മാതൃകാ ലോകത്തിൻ്റെ സംസൃഷ്ടിക്ക് വേണ്ടിയുള്ള ഒരു ആത്മസമർപ്പണം ഇവിടെ വന്ന് കൈക്കൊള്ളണമെന്ന് പ്രത്യേകമായി എല്ലാവരും അറിയിച്ചു കൊള്ളുന്നു, ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും മഹാഗുരുവിൻ്റെ കാരുണ്യ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമോ.